Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ ചെമ്പ് നിറച്ചും ഇഡ്ഡലി ഉണ്ടാക്കുന്ന വിഷ്വൽസാണ് നിങ്ങൾ കണ്ടത്, അല്ലെങ്കിൽ ഇഡ്ഡലിയുടെ ആ ഒരു സർവിങ് ചെയ്യുന്ന വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. പന്ത്രണ്ടായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും അധ്യാപകർക്കും ഡ്രൈവേഴ്സിനും കോർപ്പറേഷൻ ജീവനക്കാർക്കും ഒഫീഷ്യൽസിനും ഹയർ ഒഫീഷ്യൽസിനും വി ഐ പിസിനും എല്ലാവരും ഈ ഒരു പന്ത്രണ്ടായിരത്തിലധികം വരുന്ന ഈ ഒരു സമൂഹത്തിലാണെങ്കിൽ ഉൾപ്പെടും. നമ്മുടെ ട്രിവാൻഡ്രത്ത് നടക്കുന്ന എസ്പെഷ്യലി ഇരുപത്തി അഞ്ചോളം വേദികളിൽ നടക്കുന്ന ഈ ഒരു കലാകായിക മാമാങ്കത്തിലാണെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രത്തെ പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് ആ ഒരു ഫുഡിങ്സിൻ്റെ ചുമതല ഉള്ളത്. പുത്തരിക്കണ്ടം മൈതാനത്തിലെ സ്റ്റേജിൻ്റെ ഡെക്കറേഷനും സ്റ്റേജിൻ്റെ അലങ്കാര പണികളും എല്ലാം ഇതിന് മുൻപേ ഒരാഴ്ചയ്ക്ക് മുൻപേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പഴയിടം നമ്പൂതിരിയാണെങ്കിൽ ഇതിൻ്റെ മേക്കിങ്ങിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസും നേരത്തെ കൂട്ടി തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിലാണെങ്കിൽ ലാസ്റ്റ് ടൈമിലാണെങ്കിൽ കൊല്ലത്തുള്ള വീഡിയോസുകൾ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കൊല്ലത്ത് ഇതുപോലെ കലാ കായിക മേള ആണെങ്കിൽ ലാസ്റ്റ് ടൈം നടന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം നാൽപ്പത്തി അഞ്ചിൽ അധികം വീഡിയോസുകൾ നമ്മൾ ലാസ്റ്റ് ടൈം ആണെങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണയും മാക്സിമം വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, മാക്സിമം ആൾക്കാരിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഏവരുടെയും വിലയേറെ അഭിപ്രായങ്ങളും കമൻസുകളും സജഷൻസുകളും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ട്രിവാൻഡ്രം വീഡിയോസുകൾ നമ്മുടെ ചാനലിലാണെങ്കിൽ മാക്സിമം അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രിവാൻഡ്രത്താണെങ്കിൽ ഒരു ഫെസ്റ്റിവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഫെസ്റ്റിവൽ വരും, ആ ഒരു ഫെസ്റ്റിവൽ വീണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വീണ്ടും വരും, അങ്ങനെ അങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തവണ രണ്ടായിരത്തി പതിനാറിന് ശേഷം ട്രിവാൻഡ്രത്ത് കലാകായിക മേള സ്കൂൾ സംസ്ഥാന സ്കൂൾ കലാകായിക മേള ആണെങ്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കലാകായിക മേള ട്രിവാൻഡ്രം ബ്ലോഗർ എന്നുള്ള രീതിയിലാണെങ്കിൽ മാക്സിമം ആൾക്കാരിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും പോലെ എൻ്റെയും ആഗ്രഹവും എൻ്റെയും ചുമതലയും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലാണെങ്കിൽ മുമ്പത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അവർക്കൊരു നൊസ്റ്റാൾജിയ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് കേരളത്തിനും ഇന്ത്യക്കും കേരളത്തിന് പുറത്തും ഇന്ത്യക്കും പുറത്തുമുള്ള പഴയ പഴയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഈ ഒരു വിഷ്വൽസൊക്കെ കാണുമ്പോഴേക്കും നല്ല രീതിയിലുള്ള ഒരു ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാകും എന്നിരിക്കെ നമ്മൾ മാക്സിമം വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനൽ കൂടി ശ്രമിക്കുന്നതായിരിക്കും. നേഴ്സ് ബ്ലോഗർ മിക്കു റോക്കും Micu Rock nurse blogger എന്ന് പറയുന്നത് നമ്മുടെ പേജസിലായിരിക്കും മാക്സിമം വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻസുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കും ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള അവസരം കിട്ടി. അവസാനം ഇവിടെ നിന്നൊരു രണ്ട് മൂന്ന് ഇഡ്ഡലിയും കൂടെ കഴിച്ചതിന് ശേഷം വെളിയിലിറങ്ങി പോകാനാണ് ഞാനും വിചാരിച്ചത്. അങ്ങനെ ഇഡ്ഡലി കഴിക്കാനുള്ള അവസരം കിട്ടി. ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചതിന് ശേഷം ഞാൻ വെളിയിലോട്ട് ഇറങ്ങിപ്പോയി കേസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.